ചാലക്കുടി ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് വെള്ളിയാഴ്ച ലയൺസ് ഹാളിൽ നടത്തും.
ചാലക്കുടി ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് വെള്ളിയാഴ്ച വൈകിട്ട് 7:30-ന് ലയൺസ് ഹാളിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ലയൺസ് മുൻ ഗവർണർ ജോർജ് ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. ഈ വർഷത്തെ പ്രധാന പദ്ധതിയായ ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി നിർധനരായ 15 പേർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകും. 6 ലക്ഷം രൂപ ചെലവിലുള്ള വീടുകളാണ് നിർമ്മിക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ ജോമി കാവുങ്ങൽ, വി എസ് സന്ദീപ്, ഈപ്പൻ തോമസ്, അഡ്വക്കേറ്റ് ആന്റോ ചെറിയാൻ, എം ഡി ജെയിംസ്, സുനിൽ ആന്റണി എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
മുൻ വർഷങ്ങളിൽ വളരെയധികം സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ നടത്തി വന്നിട്ടുള്ള ലയൺസ് ക്ലബ്ബ് ഈ വർഷവും അനേകം പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. അതിലെ കുറച്ച് കാര്യങ്ങൾ നമ്മളിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുമ്പോൾ നിങ്ങളെ വീണ്ടും അറിയിക്കുന്നതാണ്. മണപ്പുറം ഫൗണ്ടേഷനുമായി സഹകരിച്ച് 10 വീടുകൾ നമ്മൾ നിർമ്മിച്ചു കൊടുക്കുന്നു. ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ 10 നിർധനരായ ആളുകൾക്ക് 10 വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ പ്രശസ്ത ഹോമിയോ ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള medical camp, skin and dental, പ്രശസ്ത സ്കിൻ ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള സ്കിൻ രോഗനിർണയ ക്യാമ്പുകളും പിന്നെ ഡെന്റൽ ക്യാമ്പുകളും, കൂടാതെ ഓർത്തോ ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള ഓർത്തോപീഡിക് രോഗനിർണയ ക്യാമ്പും ഈ വർഷം ഞങ്ങൾ നടത്തുന്നതാണ്.